പാണ്ടനാട്-പരുമല റോഡിൽ കപ്ലാശ്ശേരി പടിയിൽ മാലിന്യങ്ങൾ തള്ളുന്നത് കാരണം ആരോഗ്യ പ്രശ്നങ്ങൾ രൂക്ഷമായി. പാണ്ടനാട് പഞ്ചായത്തിന്റെ 6-ാം വാർഡിൽ ഉൾപ്പെട്ടതാണ് ഈ പ്രദേശം. രാത്രിയുടെ മറവിൽ ഭക്ഷണാവശിഷ്ടങ്ങളും കോഴി വേസ്റ്റും ഉപയോഗശേഷമുള്ള ഡയപ്പറുകളും ഇവിടെ നിക്ഷേപിക്കുകയാണ്. കക്കൂസ് മാലിന്യം വരെ നിക്ഷേപിക്കുന്നതായി ആക്ഷേപമുണ്ട്. നാട്ടുകാർ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് മാലിന്യങ്ങൾ 3 മാസം മുമ്പ് നീക്കം ചെയ്ത് പ്രദേശം വൃത്തിയാക്കിയതാണ്. അതിനുശേഷം കുറച്ചുനാൾ കമ്മിറ്റി അംഗങ്ങളായ യുവാക്കൾ കാവൽ നിന്നപ്പോൾ താൽക്കാലിക പരിഹാരമുണ്ടായിരുന്നു. എന്നാൽ ഇതിനുശേഷം തുടർച്ചയായി മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് വർദ്ധിച്ചു. പ്രദേശത്ത് 300-ലധികം വീടുകളും നിരവധി കച്ചവട സ്ഥാപനങ്ങളുമുണ്ട്. ഇവരെല്ലാം ദുർഗന്ധം കാരണം വീർപ്പുമുട്ടിയാണ് സഞ്ചരിക്കുന്നതും ജീവിക്കുന്നതും. PWDയുടെ പുറമ്പോക്കായതിനാൽ പഞ്ചായത്ത് അധികൃതർ വേണ്ടത്ര താൽപ്പര്യം കാണിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. സാമൂഹ്യ വിരുദ്ധർ നിക്ഷേപിക്കുന്ന മാലിന്യം ഭക്ഷിക്കാനായി എത്തുന്ന തെരുവുനായ്ക്കളുടെ ശല്യവും വർദ്ധിച്ചിട്ടുണ്ട്. കാക്കകളും നായ്ക്കളും മാലിന്യം റോഡിലും സമീപത്തെ വീടിന് മുന്നിലും കച്ചവട സ്ഥാപനങ്ങൾക്ക് മുമ്പിലും കൊണ്ടിടുന്നത് മൂലം വലിയ ബുദ്ധിമുട്ടാണ് നേരിടുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. എത്രയും വേഗം പാണ്ടനാട് പഞ്ചായത്ത് അധികൃതർ ഇതിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നും CCTV ക്യാമറകളും വെളിച്ച സംവിധാനങ്ങളും ഏർപ്പെടുത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
നമ്മുടെ ഈ മാലിന്യ നിക്ഷേപം എന്ന് പറയുന്നത് ഇത് വളരെ ഒരു പ്രതിസന്ധി നിറഞ്ഞൊരു സാഹചര്യമാണിത്. കാലാകാലങ്ങളായി ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന വലിയൊരു ബുദ്ധിമുട്ടാണ് ഈ പ്രദേശത്ത് നടക്കുന്ന ഈ മാലിന്യ നിക്ഷേപം എന്ന് പറയുന്നത്. നമുക്കെല്ലാം അറിയാവുന്ന പോലെ തന്നെ ഈ മാലിന്യ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് മഴ പെയ്യുമ്പോഴും അതോടൊപ്പം തന്നെ മറ്റ് സാഹചര്യങ്ങളിലും തന്നെ മഴ പെയ്യുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ട് ഈ പ്രദേശവാസികൾക്ക് ഇവിടെ താമസിക്കാൻ സാധിക്കുന്നില്ല, ബുദ്ധിമുട്ടും കാര്യങ്ങളും. അതുപോലെ തന്നെ കാക്കകളും പട്ടികളും അടക്കമുള്ള ഈ വേസ്റ്റുകൾ കൊത്തിയെടുത്ത് റോഡിൽ കൊണ്ടിടുന്നു. റോഡിൽ വണ്ടികൾ കയറി ഇറങ്ങി മറ്റു രീതിയിലുള്ള വഴിയാത്രക്കാർക്കും ബുദ്ധിമുട്ട്. അങ്ങനെ എല്ലാ രീതിയിലുള്ള ആൾക്കാർക്ക്, ഇതുവഴി കടന്നു പോകുന്നവർക്കും ഇതുവഴി താമസിക്കുന്നവർക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന വലിയൊരു വിഷയമാണ് ഈ പാണ്ടനാട്ടിലെ ഈ ആറാം വാർഡിൽ ഈ മാലിന്യ നിക്ഷേപം എന്ന് പറയുന്നത്.
മാലിന്യ നിക്ഷേപം കാരണം ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. മഴ പെയ്യുമ്പോൾ ഒഴുകി പരക്കുകയാണ്. റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾ കയറിയിറങ്ങി മാലിന്യം പരക്കുന്നുണ്ട്. കൂട്ടായ്മ രൂപീകരിച്ച് പ്രതിരോധത്തിനായി ശ്രമിച്ചതാണ്. എന്നാൽ പഞ്ചായത്ത് വേണ്ടത്ര സഹകരണം നൽകുന്നില്ല.
ഇവിടെ ഈ ചെങ്ങന്നൂർ പരുമല റോഡിന്റെ പരിസരത്ത് മുനിസിപ്പൽ അതിർത്തിയോട് ചേർന്ന പാണ്ടനാട് പഞ്ചായത്തിനോട് ചേർന്ന ഈ അതിർത്തി പ്രദേശത്ത് ഇവിടെ കൊണ്ടുവന്ന് വേസ്റ്റ് ഇടുന്നത്, ഇവിടെ പാടത്തിനോടടുത്ത് നിരവധി വീടുകളുള്ള സ്ഥലത്ത് ഈ വേസ്റ്റ് ഇടുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നമുണ്ടാക്കുന്ന ഒരു ഘടകമായി മാറുമെന്നുള്ള കാര്യത്തിൽ ഒരുവിധ തർക്കവും വേണ്ട. കുടിവെള്ളത്തിലടക്കം ഈ വേസ്റ്റ് കലരുന്ന സാഹചര്യം ഉണ്ടാകും. ഈ തൊട്ടടുത്ത വീടുകളിലടക്കം എല്ലാ സ്ഥലത്തും ഇതിന്റെ പ്രത്യാഘാതം വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിലും ആർക്കും ഒരു തർക്കവുമില്ല. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, വളരെ വലിയ തോതിലുള്ള അസുഖങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് വഴി ആളുകൾക്ക് വ്യാപകമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യം കൂടെ നിലവിലുണ്ട്. ഇത്തരം സാമൂഹ്യ വിരുദ്ധരെ ഒറ്റപ്പെടുത്തുകയും ഇത്തരം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകളെ കണ്ടെത്തുകയും ശിക്ഷാ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ എല്ലാ ആളുകൾക്കും ഒരേപോലത്തെ കൂട്ടുത്തരവാദിത്തമുണ്ട് എന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുക.
പാടത്തിനടുത്തായാണ് ഈ മാലിന്യം നിക്ഷേപിക്കുന്നത്. തൊട്ടടുത്ത വീടുകളിലെ കുടിവെള്ള സ്രോതസ്സുകളെ പോലും മലിനമാക്കുകയാണ് ഇത്. വലിയ പ്രശ്നമാണ് ജനം അനുഭവിക്കുന്നത്. സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തി ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്നും പോലീസ് പെട്രോളിംഗ് ശക്തമാക്കണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Chengannur.